നാഷണൽ ലീഗ് സംസ്ഥാന കൗൺസിലർമാരുടെ ദ്വിദിന എക്സിക്യൂട്ടീവ് ക്യാമ്പ് ജൂൺ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ കണ്ണമംഗലം ചെരുപ്പടി മലയിലെ ധർമ്മഗിരി ക്യാമ്പസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഉദ്ഘാടനം നാഷണൽ ലീഗ് സംസ്ഥാന president professor A P Abdul Wahab camp ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിൽ സംസ്ഥാന കൗൺസിലർമാർ, മറ്റ് പോഷക സംഘടനാ പ്രതിനിധികളടക്കം നൂറ്റൻപത് പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ വിഷയങ്ങളിൽ പല സെഷനുകളിലായിട്ട് തന്നെ പാർട്ടികൾ വിവിധ വിഷയങ്ങൾ ക്യാമ്പിൽ ചർച്ച ചെയ്യുന്നതാണ്. അതിന് പുറമെ പാർട്ടിയുടെ ഒരു വർഷത്തേക്കുള്ള കർമ്മ പരിപാടികൾ, അതിനും ഈ സംസ്ഥാന എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ രൂപം നൽകും. നാഷണൽ ലീഗ് പാർട്ടി ആയതിനു ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു
ശനിയാഴ്ച രാവിലെ പത്തിന് സംസ്ഥാന president professor A P Abdul Wahab camp ഉദ്ഘാടനം ചെയ്യും. സംഘടനാ കാര്യങ്ങളും രാഷ്ട്രീയ നിലപാടും ഉൾപ്പെടെയുള്ള പത്തോളം വിഷയങ്ങൾ വിവിധ സെഷനുകളിൽ ചർച്ച ചെയ്യപ്പെടും. സംസ്ഥാന കൗൺസിലർമാരും പോഷക സംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെ നൂറ്റി അൻപത് പ്രതിനിധികൾ ക്യാമ്പിൽ സംബന്ധിക്കും. അടുത്ത ഒരു വർഷത്തേക്കുള്ള പാർട്ടിയുടെ കർമ്മ പദ്ധതികൾക്കും ക്യാമ്പ് രൂപം നൽകും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം advocate O K Thangal, general convener Salih Melappil, ജില്ലാ general secretary P K S Mujeeb Hasan, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഖാലിദ് മഞ്ചേരി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.